ഓം നമ ശിവായ. ഇന്ന് പറയുന്നത് ഒൻപത് നക്ഷത്രങ്ങൾ ജനിച്ച സ്ത്രീകളെ പറ്റിയാണ്. എന്താണ് ഈ സ്ത്രീകളുടെ പ്രത്യേകത എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? പറയാം. ഈശ്വരാധീനം ജന്മനാ കൈമുതലായുള്ള ഒൻപത് നക്ഷത്രക്കാരാണിവർ. എന്തുകൊണ്ടാണ് ഈശ്വരൻ ഇവരെ കടാക്ഷിക്കുന്നത്? ഈശ്വര കടാക്ഷം ഇവരെ എങ്ങനെ സ്വാധീനിക്കുന്നു? എല്ലാം നമുക്ക് നോക്കാം. ഒരു സ്ത്രീയുടെ ജന്മം കൊള്ളാൻ ഏറ്റവും ഉത്തമമായതാണ് ഈ ഒൻപത് നാളുകൾ. നിങ്ങളുടെ പരിചയത്തിലോ വീട്ടിലോ ഉള്ള ഈ നക്ഷത്രങ്ങൾ ജനിച്ച സ്ത്രീകളെ അല്ലെങ്കിൽ പെൺകുട്ടികളെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകാവുന്നതേ ഉള്ളൂ. ഇത് ജോലി ചെയ്യുന്നു, നന്നായി ജീവിക്കുന്നു എന്ന ഒരു തലത്തിൽ നിന്ന് മാറി ജ്യോതിഷത്തിൻ്റെ തലത്തിലേക്ക് നിന്ന് ചിന്തിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ കഴിയൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നാളുകളിൽ ജനിച്ച സ്ത്രീകളെ അകാരണമായി വിഷമിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ ആരെങ്കിലും ശ്രമിച്ചാൽ നിങ്ങളുടെ കഷ്ടകാലത്തിന് തുടക്കമായി എന്ന് തന്നെ കരുതിക്കൊള്ളുക. കഴിവതും ഈ നാളുകാരോട് സൗമ്യമായും സ്നേഹത്തോടും കൂടി മാത്രം സംസാരിക്കാൻ ശ്രമിക്കുക. ഇവർ മനസ്സുരുകി നിങ്ങളെ പ്രാകണമെന്നോ മനസ്സ് നേരെ ഭഗവാനോട് പറയണമെന്നോ ഇല്ല. ഇവരുടെ മനസ്സ് വിഷമിക്കുന്നത് mahadevan ഇഷ്ടമല്ല. നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ തന്നെ ഒന്ന് പിറകോട്ട് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയും. ഈ നാളുകാർക്കും ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നേരിടേണ്ടി വരും. ജീവിതത്തിൻ്റെ പല തലങ്ങളിലൂടെ എല്ലാ നാളുകാരെ പോലെ നിങ്ങൾക്കും കടന്നു പോകേണ്ടി വരും. എന്നാൽ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല. ദുഃഖത്തോടെ നിങ്ങൾക്ക് ഇഹലോകം വിടേണ്ടിയും വരില്ല. ശിവഭഗവാന്റെ ഒരു വലയം ഈ ഒൻപത് നാളുകാർക്ക് ചുറ്റും ജീവിതകാലം മുഴുവൻ കൂടെ ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇതിനെ ശിവകവചമെന്നറിയപ്പെടുന്നു. ശിവകവചം എപ്പോഴും നിങ്ങളോട് ചേർന്ന് കാണപ്പെടുമെന്നതിനാൽ തന്നെ എപ്പോഴും മഹാദേവ മന്ത്രങ്ങളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോവുക. താഴെ പറയുന്ന നാളുകാരാണ് ഈ ഒൻപത് നക്ഷത്രക്കാർ. കാർത്തിക, തിരുവാതിര, പൂരം, ഉത്രം, മകം, ഭരണി, ആയില്യം, ഉത്രാടം, പുണർതം. ഈ പറഞ്ഞ നക്ഷത്രക്കാരുടെ മനോവിഷമത്തിന് കാരണമാകാതിരിക്കുക എന്നത് മറ്റു നക്ഷത്രക്കാരെ സംബന്ധിച്ച് സ്വയം സംരക്ഷിക്കുന്നതിന് തുല്യമായിരിക്കും. പൊതുവെ സത്യസന്ധരും നിഷ്കളങ്കരും ആർക്കും ഒരു ദ്രോഹവും ചെയ്യാത്ത നാളുകാരാണിവർ. പൂരം പിറന്ന പുരുഷനെന്നും മകം പിറന്ന മങ്കയെന്നും എന്നും പറയുന്നത് വെറുതെയല്ല. ഈ നക്ഷത്രക്കാരെ ദുഃഖിപ്പിച്ചവരുടെ മുന്നിലൂടെ തല ഉയർത്തി തന്നെ ഭഗവാൻ.